ഷിക്കോപൂർ ഭൂമി ഇടപാട് കേസിൽ റോബർട്ട് വാദ്രയെ വീണ്ടും ചോദ്യം ചെയ്യാൻ ED. ഇന്ന് 2 മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശം. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, നേരത്തെ നോട്ടീസ് അയച്ചപ്പോൾ വന്നിരുന്നില്ല, ഇന്നിപ്പോൾ വന്നു, 2 മണിക്കൂർ ചോദ്യം ചെയ്തു, തുടർന്നും ഹാജരാകാൻ തന്നെയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത് അല്ലേ?
ഷിക്കോപൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോബർട്ട് വദ്രയോട് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന നിർദ്ദേശമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 4 മണിക്ക് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ 11 മണി കഴിഞ്ഞപ്പോഴാണ് ED ആസ്ഥാനത്ത് റോബർട്ട് വാദ്ര ഈ ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയത്. ഏറെക്കുറെ 2 മണിക്കൂറോളം സമയം ഇന്നിപ്പോൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനു പിന്നാലെ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഒരു ബ്രേക്ക് റോബർട്ട് വദ്രയ്ക്ക് നൽകിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 4 മണി മുതൽ വീണ്ടും വിശദമായി തന്നെ ഈ കേസിൽ ചോദ്യം ചെയ്യും. പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED വ്യക്തമാക്കുന്നത് കള്ളപ്പണം വെളുപ്പിൽ അടക്കമുള്ള ആരോപണങ്ങളാണ്. 3.5 ഏക്കർ ഭൂമി 7.5 കോടി രൂപയ്ക്ക് റോബർട്ട് വദ്ര വാങ്ങുകയും സ്കൈലൈറ്റ് എന്ന കമ്പനി പിന്നീടത് DLF എന്ന കമ്പനിക്ക് 58 കോടി രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. ഇതുവഴി 51 കോടി രൂപയുടെ ലാഭം റോബർട്ട് വാദ്ര ഉണ്ടാക്കി. ഇത് കള്ളപ്പണ വെളുപ്പിൽ അടക്കമുള്ള കേസുകളുടെ പരിധിയിൽ വരുന്നതാണ് എന്നാണ് ED വ്യക്തമാക്കുന്നത്. ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് ഈ കള്ളപ്പണ വെളുപ്പിൽ അടക്കമുള്ള ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് 11 തവണ ED Robert വാദ്രയെ ചോദ്യം ചെയ്തിട്ടുണ്ട് ഇതിനു മുൻപ്. എന്താണെങ്കിലും ഇന്നത്തെ ചോദ്യം ചെയ്യൽ രാത്രി ഏറെ നീണ്ടുപോകും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. രാത്രിയും വിശദമായി ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. ഒരു പക്ഷേ മറ്റേതെങ്കിലും അറസ്റ്റടക്കം നടപടിയിലേക്ക് പോകുമോ എന്ന് വ്യക്തമല്ല. പക്ഷേ മുൻപും ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ 11 തവണ റോബർട്ട് വാദ്രയെ ED ചോദ്യം ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ മാത്രമായിരിക്കും ഇന്ന് ഉണ്ടാവുക എന്ന സൂചനയും പുറത്തേക്ക് വരുന്നു. അത് മാത്രമല്ല, നിലവിലത്തെ ഈ നീക്കങ്ങൾ പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്നാണ് റോബർട്ട് വാദ്ര അടക്കം വ്യക്തമാക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്ന വിശദീകരണവും റോബർട്ട് വാദ്ര നൽകിയുണ്ടായി. അല്പം മുമ്പാണ് റോബർട്ട് വാദ്ര ED ആസ്ഥാനത്ത് നിന്ന് ലഞ്ച് ബ്രേക്കിന് വേണ്ടി പോയത്. ഇനിയിപ്പോൾ 3:30 വീണ്ടും ED ആസ്ഥാനത്തേക്ക് വാദ്ര മടങ്ങിയെത്തും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ശ്രുതി,
നോബിൾ, വാദ്ര തിരിച്ചു വരും, 4 മണിക്ക് വീണ്ടും ഹാജരാകും എന്നുള്ള വിവരം തന്നെയാണല്ലേ ലഭിക്കുന്നത്?
3:30 കൂടി തന്നെ വാദ്ര വീണ്ടും ED ആസ്ഥാനത്തേക്ക് എത്തും എന്ന് തന്നെയാണ് നമുക്ക് വിവരം ഉള്ളത്. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നും മനസ്സിലാക്കുന്നു. പ്രധാനമായും വിദേശത്തടക്കം ഭൂമി ഇടപാടുകൾ വാദ്ര ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ കള്ളപ്പണം വെളുപ്പിൽ നടന്നിട്ടുണ്ട് എന്ന ആരോപണം നേരത്തെ തന്നെ വാദ്ര നേരിടുകയും ചെയ്യുന്നുണ്ട്. 23,000-ത്തോളം വരുന്ന രേഖകൾ മുൻപ് വിവിധ കേസുകളിലായി EDക്ക് വാദ്ര നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നത്. ഇതൊക്കെ വെച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് ഇന്നിപ്പോൾ നടന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും 3:30-ക്ക് ശേഷം എത്തുന്ന വാദ്രയ്ക്ക് 4 മണിക്ക് വീണ്ടും ചോദ്യം ചെയ്യൽ ആരംഭിക്കും. വിശദമായ ചോദ്യം ചെയ്യൽ ഇന്ന് രാത്രി വരെ നീളും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.